നമ്മുടെ ലഹരി ഉപയോഗം അതാണല്ലോ ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം. സമൂഹത്തിൽ കുട്ടികൾ മുതൽ ലഹരി ഉപയോഗിക്കുന്നു എന്നാണ് പറയുന്നത്.
അതെ,
കുട്ടികൾ ഉപയോഗിക്കുന്നതിലുപരിയായിട്ട് കുട്ടികളെ കാരിയേഴ്സ് ആയിട്ട് ഉപയോഗപ്പെടുത്തുന്നു എന്നൊക്കെയാണ് പറയുന്നത്.
കാരിയേഴ്സ് കാരിയേഴ്സ് അതെ,
അപ്പോൾ ഇതിന്റെ ഈ ഒരു ലഹരി ഉപഭോഗത്തിന് എന്താണ് വളരെ കർശനമായിട്ട് ചെയ്യുന്നത്, ചെയ്യാനുള്ളൊരു കാര്യം?
നമ്മുടെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും രംഗത്തിറങ്ങിയിരിക്കുകയാണ്.
ആ.
മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സകല ഡിപ്പാർട്ട്മെൻറ്റും രംഗത്തിറങ്ങിയിരിക്കുന്നു. വിദ്യാഭ്യാസ വകുപ്പ് ഇതിന് ഒരു പ്രോഗ്രാം തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. അത് ലഹരി ഉപയോഗം തടയുക, ലഹരിക്കെതിരായിട്ടുള്ള ക്യാമ്പയിൻ നടത്തുക, ലഹരി എന്താണെന്ന് പഠിപ്പിക്കുക, ലഹരി ആരെങ്കിലും കൊണ്ട് തന്നു കഴിഞ്ഞാൽ അത് വാങ്ങാതിരിക്കുക, മുട്ടായി തന്നെ, മുട്ടായി പോലും പരിചയമില്ലാത്ത തന്നാൽ വാങ്ങാൻ പാടില്ല, എക്സൈസ് ഉദ്യോഗസ്ഥന്മാർ മുഴുവൻ കടകളിലും റെയ്ഡ് ചെയ്യുക, അങ്ങനെ നമുക്കറിയാവുന്ന മുഴുവൻ കാര്യങ്ങളും ചെയ്യുകയാണ്. അപ്പോൾ അതിപ്പോൾ ഇപ്പം വരവ് കുറഞ്ഞിട്ടുണ്ട്.
ഉം.
മറ്റേ ദിവസവും ഒരു 8-10 പേരെങ്കിലും പിടിച്ചു എന്ന് പറഞ്ഞ് കോടിക്കണക്കിന് രൂപയുടെ സാധനം പിടിച്ചു എന്ന് പറഞ്ഞ് വരും. അപ്പോൾ വരവ് കുറഞ്ഞിട്ടുണ്ട്. എങ്കിലും നമുക്ക് വളരെ ജാഗ്രതയോടുകൂടി പോകേണ്ടതായിട്ടുണ്ട്. അതിന് ഒറ്റക്കെട്ടായി പിന്നെ എല്ലാ ജനങ്ങളും രംഗത്ത് വന്നിട്ടുണ്ട്.
ഉം.